പട്ടുവത്ത് ഭഗവതി ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവത്തിന്റെ മുന്നോടിയായി ഭക്തിനിർഭരമായ കലവറ നിറക്കൽ ഘോഷയാത്ര നടത്തി. 6, 7, 8 തീയതികളിൽ വിവിധ കലാസാംസ്കാരിക പരിപാടികളോടെയാണ് ക്ഷേത്രത്തിൽ മഹോത്സവം ആഘോഷിക്കുന്നത്.
സേവന മികവിന്റെ 3 പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ 2023-24 വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ, kerala ത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
ശ്രീ പട്ടുവത്ത് ഭഗവതി ക്ഷേത്രം പ്രതിഷ്ഠാദിന കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച് ഭക്തിനിർഭരമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു. 7-ന് ബുധനാഴ്ച രാത്രി 7:30-ന് വിവിധ തെയ്യക്കോലങ്ങളുടെ തോറ്റം പുറപ്പാട്. രാത്രി 8-ന് പട്ടുവം ദേവസ്ഥാനത്തു നിന്നും ബാലികമാരുടെ താലപ്പൊലികളോടും വടക്കൻ നീലേശ്വരം അവതരിപ്പിക്കുന്ന ശിങ്കാരിമേളത്തോടും കൂടിയ തിരുമുൽക്കാഴ്ച. രാത്രി 9-ന് ലൈറ്റ് ഷോ ഗാനമേള. 8-ന് വ്യാഴാഴ്ച രാവിലെ 10-ന് ശ്രീ കരിമണൽ ചാമുണ്ടിയുടെ പുറപ്പാട്. 11-ന് ശ്രീ പട്ടുവത്ത് ഭഗവതിയുടെ തിരുമുടി ഉയരും. തുടർന്ന് കാട്ടുമുടന്തേമ്മയുടെ പുറപ്പാട്. ഉച്ചയ്ക്ക് 1-ന് അന്നദാനം.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.